സ്വഹീഹുൽ ബുഖാരി ദർസ് 60, കിതാബുൽ ഇൽം, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു ഹൽ യുജ്അലു ലിന്നിസാഇ യൗമുൻ അലാ ഹിദത്തിൻ ഫിൽ ഇൽമി. ബാബു അധ്യായം, ഹൽ യുജ്അലു നിശ്ചയിക്കപ്പെടണോ അല്ലെ ആക്കപ്പെടണമോ, ലിന്നിസാഇ സ്ത്രീകൾക്ക്, യൗമുൻ ദിവസം, ഒരു ദിവസം, അലാ ഹിദത്തിൻ, അലാ ഹിദത്തിൻ അലാ വാഹിദത്തിൻ എന്നുള്ള ഒരു അർത്ഥത്തിലാണ്, അതായത് ഒറ്റക്ക്, ഫിൽ ഇൽമി ദീനി വിജ്ഞാനത്തിന്റെ വിഷയത്തിൽ സ്ത്രീകൾക്ക് മാത്രമായി ദീനി വിജ്ഞാന സദസ്സ് പ്രത്യേകം ദിവസം നിശ്ചയിച്ച് നടത്തപ്പെടുന്നോ എന്നത് സംബന്ധിച്ച അധ്യായം. ഹദീസ് 101. ഹദ്ദസന ആദമു ഖാല ഹദ്ദസന ശുഅബത്തു ഖാല ഹദ്ദസനി ഇബ്നുൽ അസ്ബഹാനി ഖാല സമിഅ്തു അബാ സ്വാലിഹിൻ ദക്വാന യുഹദ്ദിസു അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു എന്നുള്ള സ്വഹാബി ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാലത്തിൻ നിസാഉ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്ത്രീകൾ പറഞ്ഞു, അതായത് സ്വഹാബി വനിതകൾ പറഞ്ഞു, ഗലബന അലൈക റിജാലു, താങ്കളുടെ വിഷയത്തിൽ പുരുഷന്മാർ ഞങ്ങളെ അതിജയിച്ചിരിക്കുന്നു, ഞങ്ങളെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് താങ്കളുടെ അടുത്ത് എപ്പോഴും വരാനും ദീനി വിജ്ഞാനം നുകരാനൊക്കെ സാധിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അത്രക്കങ്ങ് സാധിക്കുന്നില്ല. അപ്പൊ ഫജഅൽ ലനാ യൗമൻ മിൻ നഫ്സിക, അതിനാൽ താങ്കളിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ദിവസം നിശ്ചയിച്ചു തരണം, പ്രത്യേകം ഞങ്ങൾക്കായിട്ട് ക്ലാസ് വേണം. ഫവഅദഹുന്ന യൗമൻ, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഒരു ദിവസം വാഗ്ദാനം ചെയ്തു, ഒരു ദിവസം അവർക്ക് നിശ്ചയിച്ചു കൊടുത്തു. അത് നിങ്ങൾക്ക് ഇന്നാലിന്ന വനിതയുടെ സ്ത്രീയുടെ വീട്ടിൽ നിങ്ങൾ ഒരുമിച്ച് കൂടിയാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു എന്ന് വേറെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്, ഫത്ഹുൽ ബാരിയിൽ കാണാം. അങ്ങനെ ലഖിയഹുന്ന ഫിഹി, ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കണ്ടു. കണ്ടു പറഞ്ഞാൽ അവർക്ക് ഉപദേശം കൊടുക്കാൻ നബി അവരെ സമീപിച്ചു അടുത്ത് ആ വീട്ടിൽ. ഫവഅളഹുന്ന, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഉപദേശിച്ചു. അമറഹുന്ന, അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയും ചെയ്തു, അതായത് സ്വതക്ക കൊണ്ട് കൽപ്പിച്ചു എന്നതാണ്. ഫകാന ഫീമാ ഖാല ലഹുന്ന, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞ കൂട്ടത്തിൽ ഇപ്രകാരം പറഞ്ഞു, മാ മിൻകുന്ന ഇംറഅത്തുൻ തുഖദ്ദിമു സലാസതൻ മിൻ വലദിഹാ ഇല്ലാ കാന ലഹാ ഹിജാബൻ മിനൻ നാരി.
മാ മിൻകുന്ന ഇംറാത്തുൻ, നിങ്ങളിൽ നിന്നുള്ളൊരു സ്ത്രീയുമില്ല, തുഖദ്ദിമു മുന്നേ പറഞ്ഞയക്കുന്നു, സലാസത്തും മിൻ വലദിഹ അവരുടെ മൂന്ന് സന്തതികളെ, അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണ്, പ്രായപൂർത്തിയാകാത്ത എന്ന് പിന്നെ അടുത്ത റിപ്പോർട്ടിൽ വരുന്നുണ്ട്. പ്രായപൂർത്തി എത്താത്ത മൂന്ന് കുട്ടികളെ മുമ്പേ പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ അവർ മരിക്കാന്നുള്ള അർത്ഥത്തിലാണ്. അതായത് മൂന്ന് കുട്ടികൾ പിന്നെ ആ സ്ത്രീക്ക് മരിച്ചുപോയി ചെറുപ്രായത്തിൽ, കുട്ടികൾക്ക് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പിട്ടാണ്. എങ്കിൽ ഇല്ലാ കാനലഹ ഹിജാബം മിനന്നാരി, അത് ആ കുട്ടികൾ അവർക്ക് നരകത്തിൽ നിന്നുള്ള ഒരു മറയായിട്ടല്ലാതെ വരില്ല എന്ന് പറഞ്ഞാൽ ആ മൂന്ന് കുട്ടികൾ കാരണമായിട്ട് ഈ സ്ത്രീക്ക് നരകശിക്ഷ കിട്ടൂല എന്നർത്ഥം. അവര് അഥവാ നരകത്തിൽ വിധിക്കപ്പെട്ടവരാണെങ്കിൽ അവർക്ക് ഇത് കാരണം നരകശിക്ഷയില്ലാതെ നേരെ സ്വർഗത്തിൽ പോകാൻ പറ്റും എന്നതാണ് അതിന്റെ ആശയം. ഇത് ഈമാനോടുകൂടി മരിച്ച സ്ത്രീകൾക്കാണ് ബാധകം. കാരണം ഈമാനില്ലാതെ മരിച്ചാൽ എന്തായാലും നരകത്തിൽ തന്നെ, എത്ര കുട്ടികൾ മരിച്ചിട്ടും കാര്യമില്ല. അപ്പോ ചെറിയ പ്രായത്തിൽ കുട്ടികൾ മരിക്കുക എന്ന് പറഞ്ഞാൽ അതിലുള്ള ക്ഷമ എന്ന് പറയുന്നത് വളരെ മഹത്തരമാണ്, അതിൽ ക്ഷമിക്കുക എന്നുള്ളത്. അപ്പൊ ആ ക്ഷമക്കുള്ളൊരു പ്രതിഫലം കൂടിയായിട്ടാണ് ഇത്. അപ്പോ ഈമാനോടുകൂടി മരിച്ചാൽ പിന്നെ നരകം കിട്ടുക വെച്ചാൽ, ഈമാനോടുകൂടി മരിച്ചാലും കുറേയധികം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങൾ കാരണമായിട്ട് അത് പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടേക്കാം. പക്ഷെ അങ്ങനെയുള്ളൊരു സ്ത്രീ ആണെങ്കിലും അവരുടെ കുട്ടികൾ രണ്ട് കുട്ടികളിൽ നിന്നും പിന്നെ വേറെ റിപ്പോർട്ട് ഇതിൽ തന്നെ വരുന്നുണ്ട്, രണ്ടോ മൂന്നോ കുട്ടികൾ അല്ലെങ്കിൽ അതിലധികം കുട്ടികൾ ചെറുപ്രായത്തിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് കാരണം നരകശിക്ഷ തീരെ ഇല്ലാതെ അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു ആലം. ഏതായാലും ഫഖാലത്തിൽ മർഅത്തു ഫഖാലത്തി ഇംറാത്തുൻ, അപ്പൊ ഒരു സ്ത്രീ പറഞ്ഞു, വസനത്തൈനി, അപ്പൊ രണ്ട് കുട്ടികളാണെങ്കിലോ? ഈ ചോദിച്ചത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ആണ് എന്ന് ചില റിപ്പോർട്ടുകളിൽ ചില വിശദീകരണങ്ങളിൽ കാണാം. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസനത്തൈനി, രണ്ടാണെങ്കിലും രണ്ട് കുട്ടികൾ മരിച്ചാലും എന്ന്. ഇനി ഹദീസ് 102. حدثنا محمد بن بشار قال حدثنا غندر قال حدثنا شعبة عن عبد الرحمن بن الأصبهاني عن ذكوان عن أبي سعيد الخدري عن النبي صلى الله عليه وسلم بهذا. അപ്പോൾ ഇവിടെ ഒരു സനദ് പറഞ്ഞിരിക്കുക, നേരത്തെ പറഞ്ഞ ഹദീസ് തന്നെയാണ് അതിവിടെ ഹദീസ് പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടില്ല, ബിഹാദ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതുകൊണ്ട് അപ്പൊ ഈ പറഞ്ഞ ഹദീസ് തന്നെ അത് മറ്റൊരു സനദിൽ വന്നതാണ്. ഇവിടെ നമ്മൾ ഇപ്പോൾ ആദ്യം വായിച്ച ഹദീസ് അതിന്റെ സനദ് എങ്ങനെയാണ്?
ഇമാം ബുഖാരിയോട് ആരാ പറഞ്ഞത്? ആദം, ഹദ്ദസന ആദം എന്നാണ്. അവരോട് ഷുഅബ പറഞ്ഞു, അവരോട് ഇബ്നുൽ അസ്ബഹാനി പറഞ്ഞു, അവരോട് അബൂ സാലിഹ് ദക്വാൻ പറഞ്ഞു. അവർക്ക് എവിടെ നിന്ന് കിട്ടുന്നത്? അബൂ സഈദ് അൽ ഖുദ്രിയിൽ നിന്ന്. ഇതിലോ ഇതിലെ സ്ഥലത്ത് നോക്കുക, മുഹമ്മദ് ബിൻ ബഷാറാണ് ആരോട് പറയുന്നത്? മുഹമ്മദ് ബിൻ ബഷാർ ഇമാം ബുഖാരിയോട് പറയുന്നത്. അദ്ദേഹത്തിന് കിട്ടുന്നതോ ഉന്ദർ എന്നവരിൽ നിന്ന്, അദ്ദേഹത്തിന് ഷുഅബയിൽ നിന്ന്. പിന്നെ ഹദീസിലെ സനദ് മറ്റേ ആദ്യത്തെ സനദിന്റെ പോലെ തന്നെ. ഇവിടെ ഇതില് ഇബ്നുൽ അസ്ബഹാനി എന്ന് പറയാതെ അബ്ദുറഹ്മാൻ ബിൻ അസ്ബഹാനി എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മറ്റത് ഇബ്നുൽ അസ്ബഹാനി, അസ്ബഹാന്റെ മകൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അസ്ബഹാന്റെ മകന്റെ പേര് അബ്ദുറഹ്മാൻ എന്നതിൽ പറയുന്നുണ്ട്. പിന്നെ ദക്വാനിൽ നിന്ന് അബൂ സഈദ് അൽ ഖുദ്രി നിന്ന് എന്നിങ്ങനെ കാണാം. അപ്പോ അത് പറഞ്ഞിട്ട് പിന്നെ പറയും നോക്കൂ, വഅൻ അബ്ദുറഹ്മാൻ ബിൻ അസ്ബഹാനി. ഇനി അബ്ദുറഹ്മാൻ ബിൻ അസ്ബഹാനിൽ നിന്ന് ഉള്ള ഒരു നിവേദനത്തിൽ ഇങ്ങനെ കാണാം. കാരണം അദ്ദേഹം പറഞ്ഞു, സമിഅതു അബാ ഹാസിം, അബാ ഹാസിം പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അൻ അബി ഹുറൈറ, അബൂ ഹുറൈറയിൽ നിന്ന് റളിയല്ലാഹു അൻഹു കാരണം അദ്ദേഹം പറഞ്ഞു, ഈ ഹദീസിന്റെ വിഷയം തന്നെയാണ് പറയുന്നത്, സലാസത്തുൻ ലം യബ്ലുഗുൽ ഹിൻസ. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ റിപ്പോർട്ടിൽ ഇങ്ങനെ ഉണ്ട്, എന്ത്? മൂന്നാളുകൾ, മൂന്ന് കുട്ടികൾ. മൂന്ന് പറഞ്ഞാൽ മൂന്ന് കുട്ടികളുടെ കാര്യമാണ്, പ്രായപൂർത്തി എത്താത്ത കുട്ടികളാണ്. ലം യബ്ലുഗു അൽ ഹിൻസ എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം പ്രായപൂർത്തി എത്താത്ത കുട്ടികൾ എന്നാണ്. പ്രായപൂർത്തി എത്താത്ത കുട്ടികൾ, ഹിൻസ പറഞ്ഞാൽ കുറ്റം എന്നാണ് നേരെ അർത്ഥം. അപ്പോ പിന്നെ ഇസ്മ എന്നൊക്കെയാണ് അർത്ഥം, കുറ്റം. ഒരു തെറ്റായ കാര്യം, കുറ്റകരമായ കാര്യം ചെയ്താൽ കുറ്റം കിട്ടാൻ തക്ക പ്രായത്തിയിട്ടില്ലാത്ത കുട്ടികൾ, ഹിംസ എത്തിയിട്ടില്ലാത്ത കുട്ടികൾ എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തി ദീനിന്റെ നിയമം അനുസരിച്ച്, ശറഈ നിയമം അനുസരിച്ചുള്ള പ്രായപൂർത്തി എത്താത്ത കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികൾ മരിച്ചാലാണ് ഈ പറഞ്ഞത്. ഇനി ഹദീസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ, പ്രത്യേകിച്ച് സ്വഹാബി വനിതകൾ ദീനി വിജ്ഞാനം നേടുന്നതിൽ അതീവ താല്പര്യരായിരുന്നു എന്നതാണ്. അതേപോലെ പുരുഷന്മാർ ഉള്ള പൊതു ദീനി സദസ്സുകളിൽ അവർ പങ്കെടുത്തിരുന്നു. അത് കൂടാതെ അവർക്ക് പ്രത്യേകമായിട്ട് അവർ ആവശ്യപ്പെട്ട പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനി വിജ്ഞാന സദസ്സുകൾ പ്രത്യേകം സംഘടിപ്പിച്ചിരുന്നു, ക്രമീകരിച്ചിരുന്നു എന്നുള്ളത്. അതേപോലെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സന്താനങ്ങൾ മരിച്ചാൽ സത്യവിശ്വാസികൾക്ക് അവരുടെ ക്ഷമ കാരണമായിട്ട് അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷക്ക് അത് കാരണമാക്കും എന്നതാണ്. അത് സത്യവിശ്വാസിനികളായിട്ടുള്ള സ്ത്രീ മാത്രമല്ല, അതായത് സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്ക്, അതായത് പിതാക്കന്മാർക്കും ഇത് ബാധകമാണ് എന്ന് മറ്റു ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.